അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
തമാശകൾ പറയുന്നു.
ഞാൻ അഭിനയിക്കായിരിക്കും അല്ലേ?
ബേബി കുറച്ചൊരു സ്ലീപ്പി മോഡിൽ പോകുന്നു. എന്താ ഞാൻ പറഞ്ഞുതരാം.
അറിവില്ലായ്മയിൽ നിന്നും വെളിവില്ലായ്മയിൽ നിന്നുമാണ് തെറ്റുകൾ ഉണ്ടാകുന്നത്.
പുറത്തുനിന്ന് ബേബി എങ്ങനാണ്? ഭയങ്കര ആക്റ്റീവായി, ഞാൻ കച്ചറുണ്ടാകാനല്ല, തമാശകളൊക്കെ പറയും. ഇപ്പൊ തമാശ പറയാനാണെങ്കിൽ ബേബി ഭയങ്കര സ്ലോ ആയിട്ട് ഒച്ച കുറച്ച് ആരും കേൾക്കാത്ത പാകത്തിന് അങ്ങനെ പറയുന്നൂട്ട് എനിക്ക് ഫീൽ ചെയ്യാം.
ഒരുമാതിരി ചന്തക്കാരി പെണ്ണുങ്ങളുടെ പോലെ രണ്ടും കൽപ്പിച്ച് അവിടെ ഇറങ്ങിയിരിക്കുക. തറവാട്ടി പറഞ്ഞതിന്റെ യാതൊരു ലക്ഷണവും കാണുന്നില്ല.
അതിനവളെ തറവാട്ടുകാരി
വരുന്നില്ല.
എനിക്ക് ഈ യു വേണ്ട.
അയ്യോ, ഹൈപ്പർ അല്ല.
ബേബി ഉണ്ട്, ബേബി എനിക്ക് പ്രഷർ തരുന്നുണ്ട്.
നോ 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 നോ, എന്റെ ഹൈപ്പർ എനിക്ക് ബേബിന്റെ ഇതിലേക്ക് അടിച്ചേൽപ്പിക്കല്ല ഞാൻ ഞാൻ പറയുന്നത്.
ചെയ്തു
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
ഞാൻ പറയുന്നത് ബേബി ബേബിന്റെ ഒരു ഇതുണ്ട്. ബേബി പുറത്ത് ഇങ്ങനല്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.